മണലൂർ ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ മണലൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സോളാർ വൽക്കരണം പദ്ധതിയുടെ സ്വിച്ച് ഓൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് നിർവഹിച്ചു.
പഞ്ചായത്ത് ഓഫീസ് സോളാർവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സേവ്യർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ സുരേന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ വിശ്വംഭരൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിൻസി മരിയ, മെമ്പർമാരായ പി ടി ജോൺസൺ, കൃഷ്ണേന്ദു ഷിജിത്ത്, കവിത രാമചന്ദ്രൻ, ഷേളി റാഫി, പഞ്ചായത്ത് സെക്രട്ടറി ദീപ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ പഞ്ചായത്ത് ഓഫീസ്, അനുബന്ധ സ്ഥാപനം, കൃഷി ഓഫീസ്, അതുപോലെ ട്രഷറി, ഏഹ് ഇതടക്കം നമുക്ക് പൂർണ്ണമായിട്ടും സോളാറിന്റെ വൈദ്യുതിയിലേക്ക് മാറുകയാണ്. കറണ്ട് ബില്ല് ഇനത്തിൽ മണലൂർ ഗ്രാമപഞ്ചായത്തിന് ഒരു വർഷത്തിൽ ലക്ഷങ്ങളോളം രൂപ ലാഭിക്കാൻ പറ്റുന്നൊരു പദ്ധതിയാണ് മണലൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ ഭരണസമിതിയിൽ ഭരണസമിതി അംഗമായിരുന്ന ശ്രീ പി ടി ജോൺസന്റെ നേതൃത്വത്തിലുള്ള അവരുടെ അതിൽ തുടർച്ചയാണ് പദ്ധതി വെച്ചത്. ഈ പദ്ധതി ഫലം കാണാമെന്ന് പറയുമ്പോൾ നമുക്കിന്ന് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പാരമ്പര്യേതര ഊർജ്ജത്തിൽ നിന്ന് നമ്മൾ ഒരു കൺവെൻഷനിൽ നിന്ന് നോൺ കൺവെൻഷണൽ എനർജിയിലേക്ക് നമ്മൾ മാറിക്കൊണ്ട് ഏഹ് പഞ്ചായത്ത് തന്നെ ഒരു മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.